ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. mounaragam സീരിയലിൻ്റെ സൂപ്പർ ഹിറ്റ് പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ കിരണിനെ വന്ന് കണ്ടതിന് ശേഷം അമ്മയും മോളും കൂടി വെളിയിലേക്ക് ഇറങ്ങുക. സരയുനാണെങ്കിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര സന്തോഷമുണ്ട്. ഓ എൻ്റെ അമ്മേ, അവനെ ആ ഒരു കിടപ്പിൽ കണ്ടപ്പം ശരിക്കു പറഞ്ഞാൽ എനിക്ക് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടാനാ തോന്നിയത്. അവൻ ആ കല്യാണിയെ പോലും തിരിച്ചറിയുന്നില്ലല്ലോ. ഇനിയിപ്പോൾ അവൻ ഇങ്ങനെ തന്നെ കിടക്കാനാ സാധ്യത. എൻ്റെ മോളെ, എത്രയൊക്കെ വന്നാലും അവൻ നിന്റെ ആങ്ങളെയാണെന്നുള്ള കാര്യം നീ മറക്കരുത്. ഓ പിന്നെ എന്താങ്ങള, അവനെ ഈ പരുവത്തിലാക്കിയ എൻ്റെ അച്ഛനെ കണ്ടു കഴിഞ്ഞാൽ നല്ലൊരു ട്രീറ്റ് കൊടുക്കണം. അങ്ങനെയൊക്കെ വലിയ സന്തോഷത്തിൽ നമ്മുടെ സരയു ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. ശാരിക്കാണെങ്കിലോ ശാരി മനസ്സിലടക്കി പിടിച്ചിരിക്കുന്ന പല രഹസ്യങ്ങളും സരയു അറിയുമോ, അല്ലെങ്കിൽ സരയു അതിൻ്റെ പേരിൽ എന്തെങ്കിലും വിഷയം ഉണ്ടാക്കുമോ എന്നൊക്കെയാണ് ശാരി ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നത്. അമ്മേ, അമ്മ എന്താ ഇങ്ങനെ ആലോചിക്കുന്നത്? ദേ ഇപ്പൊ സന്തോഷിക്കേണ്ട സമയമാണ്. ഈ സമയത്ത് നമ്മൾ മനസ്സറിഞ്ഞ് സന്തോഷിക്കണം. എൻ്റെ മനുവേട്ടനും ഞാനും കൂടെ അമേരിക്കയിലേക്ക് പോയി കഴിഞ്ഞാൽ എനിക്കിത്രയും മനോഹരമായ കാഴ്ചയൊന്നും കാണാൻ പറ്റില്ലല്ലോ. ജീവിതകാലം മുഴുവനും അവൻ ആ കിടക്കയിൽ കിടക്കണം. അങ്ങനെയൊക്കെ ഇവള് സംസാരിക്കുക. അങ്ങനെ ഈ സീൻ കഴിയുമ്പോഴാണെങ്കിലോ നമ്മുടെ ബകാസുരൻ ഗംഗാപ്രസാദുമായിട്ടുണ്ടാക്കിയ ഡീലിനെ കുറിച്ച് പ്രകാശൻ്റെയും വിക്രത്തിൻ്റെയും അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ വിക്രം പറഞ്ഞു, അങ്കിളെ, ആരെങ്കിലും അങ്കിളിന് പണി തരാൻ വേണ്ടിയിട്ട് വിളിച്ചതായിരിക്കും, അല്ലാതെ ഒന്നും വരാനൊരു സാധ്യതയില്ല. അല്ലടാ, അവന് കിരണിനോടും കല്യാണിയോടും ഒക്കെ നല്ല ദേഷ്യമുണ്ട്. അവൻ ചെന്നൈന്നാണ് വന്നതെന്ന് പറഞ്ഞു. അല്ലടാ, നിന്റെ ഒരു മോളുണ്ടല്ലോ, നീ വിവാഹം കഴിക്കാനിരുന്ന നിന്റെ ആദ്യ ഭാര്യയിലുണ്ടായിരുന്നത് ആര്? ലക്ഷ്മിയെക്കുറിച്ചാണോ നീ പറയുന്നത്? ആ അതെ അതെ, ലക്ഷ്മിയെക്കുറിച്ച് തന്നെയാ പറയുന്നത്. ആ അവളുടെ മകളുണ്ടല്ലോ കാർത്തിക. ആ ഇനി അവളുമായിട്ട് കണക്ട് ചെയ്ത് എന്തെങ്കിലും പണിയാണോ ഈ വന്നിരിക്കുന്നത്? അല്ല, അങ്ങനെയാണെങ്കിൽ ഞങ്ങളെയല്ലേ വിളിക്കേണ്ടത്. ഇതിപ്പോൾ നിന്നെ വിളിച്ചെങ്കിൽ അത് നീയും അതുപോലെ കിരണും തമ്മിലുള്ള ശത്രുത അറിയാവുന്ന ആരോ ആയിരിക്കും. എന്തൊക്കെ സംഭവിച്ചാലും അവന് കിരണിൻ്റെ പതനം കാണാൻ ആഗ്രഹിക്കുന്നവനാ. അല്ലെങ്കിൽ പിന്നെ ഞാൻ വിട്ട ഗുണ്ടകൾ കാര്യം നിറവേറ്റാതെ ഇരുന്നപ്പോൾ അവൻ്റെ ഗുണ്ടകൾ ആ കാര്യം മനോഹരമായി ചെയ്തില്ലേ? അവന്മാർ കാരണമാണ് ശരിക്കു പറഞ്ഞാൽ ഇന്ന് കിരൺ ഇങ്ങനെ ബോധമില്ലാതെ കിടക്കുന്നത്. ഓ എന്തെങ്കിലും ആയിക്കോട്ടെ. അപ്പം നിന്റെ മുരുകൻ എന്ന് പറയുന്ന ഗുണ്ട പണം വാങ്ങിയത് മാത്രമേ മിച്ചമുള്ളൂ അല്ലേ? ഇങ്ങനെയൊക്കെ പ്രകാശം പറയുമ്പോഴത്തേക്കിനും രാഹുലിന് ദേഷ്യം വരുന്നുണ്ട്. ഡാ, ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇപ്പം എന്തായാലും കാര്യം സംഭവിച്ചല്ലോ. നീയൊക്കെ ഇനി നോയിക്കോ, ആ കിരണും കല്യാണിയും കിടന്ന് കറങ്ങുന്ന കാഴ്ച കാണാം. ഇപ്പം തന്നെ എൻ്റെ മോള് ഒരുപാട് സന്തോഷിക്കുന്നുണ്ടാവും. എനിക്ക് ഒരേ ഒരു വിഷമം മാത്രമേ ഉള്ളൂ, ഇത്രയൊക്കെ ചെയ്തിട്ടും എൻ്റെ മോള് എന്നെ അംഗീകരിക്കുന്നില്ല. ഓ അതെനിയിപ്പം അംഗീകരിച്ചോളൂ. എന്തൊക്കെ സംഭവിച്ചാലും നിന്റെ മോളും നിന്റെ ഭാര്യയും നീ പറയുന്നതിനപ്പുറം നിൽക്കില്ലല്ലോടാന്ന് പ്രകാശം പറയുക. അങ്ങനെ ആ ഒരു സീൻ കഴിയുമ്പോൾ നമ്മുടെ കല്യാണിയെ കാണിക്കുക. ആ സരയുനും അതുപോലെ ആൻറ്റിക്കും ഒക്കെ നല്ല സന്തോഷമായി കാണും കിരണേട്ടാ. അവരാഗ്രഹിച്ചിരുന്ന കാര്യമല്ലേ ഇന്ന് സംഭവിച്ചത്.
അതെ അതെ, ഇനിയിപ്പം അടുത്തൊന്നും ഇങ്ങോട്ട് വരാനുള്ള സാധ്യതയില്ല. ആ രീതിയിൽ അമ്മ ദേഷ്യപ്പെട്ടാ വിട്ടിരിക്കുന്നത്. ആ ഇവരായതുകൊണ്ട് ഒന്നും പറയാൻ പറ്റില്ല. പിന്നെ താരാൻറ്റി ഇവിടെ ഉള്ളത് കൊണ്ട്, താരാൻറ്റിയെ കണ്ടതുകൊണ്ട് തന്നെയാ സരയു പെട്ടെന്ന് ഇവിടുന്ന് പോയത്. എന്തായാലും കിരണേട്ടാ, അവർ കുറച്ച് ദിവസം അങ്ങ് സന്തോഷിച്ചോട്ടെ. ഇതൊക്കെ കഴിയുമ്പോൾ നമുക്ക് അവർക്കുള്ള പണി നൈസായിട്ട് കൊടുക്കാന്ന് കല്യാണി പറയുക. അങ്ങനെ അവരെല്ലാവരും വലിയ സന്തോഷത്തിലിരിക്കുമ്പോഴാണ് അടുത്ത കോളിംഗ് ബെല്ല് മുഴങ്ങുന്നത്. നമ്മുടെ ദീപ തന്നെയാണ് പോയി തുറക്കുന്നത്. ആ സമയമാണെങ്കിലോ അവരുടെ വീട്ടിലേക്ക് അതിഥിയായി എത്തിയിരിക്കുന്നത് നമ്മുടെ ഗംഗാപ്രസാദാണ് കേട്ടോ. അപ്പൊ പുള്ളിക്കാരനെ കണ്ടതും ദീപയ്ക്ക് ആളെ അങ്ങ് പരിചയമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ദീപ ചോദിച്ചു, ആരാ എനിക്ക് മനസ്സിലായില്ലല്ലോ, കിരണും കല്യാണിയും ഇവിടെയല്ലേ താമസിക്കുന്നത്? ഈ അഡ്രസ്സാണ് എന്നോട് പറഞ്ഞത്. അതെ, കിരൺ മോനും കല്യാണി മോളും ഒക്കെ ഇവിടെ തന്നെയാണ്. നിങ്ങളാരാ എനിക്ക് മനസ്സിലായില്ലല്ലോ. അതെ, ഞാനാണ് ജെറി എന്ന് പറഞ്ഞതും നമ്മുടെ ദീപയ്ക്ക് നല്ല സന്തോഷമായി. അപ്പം എൻ്റെ മോനെ ആശുപത്രിയിൽ എത്തിച്ചത് താങ്കളായിരുന്നല്ലേ? എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. എൻ്റെ മോൻ മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് നിങ്ങൾ ആ സമയത്ത് അങ്ങനെയുള്ളൊരു കാര്യം ചെയ്തതുകൊണ്ടാണല്ലോ. എന്തായാലും മോൻ അകത്തോട്ട് കയറി വാന്ന് പറഞ്ഞ് ദേ ഇയാളെ അകത്തോട്ട് കൊണ്ടുപോവാ. ഏറ്റവും വലിയ വില്ലനെയാണ് നമ്മുടെ ദീപ ക്ഷണിച്ചിരുത്തിയിരിക്കുന്നത്. അങ്ങനെ ഗംഗാപ്രസാദ് അകത്ത് കയറിയതും നമ്മുടെ കിരൺ പഴയപടി തന്നെ ഓർമ്മശക്തിയൊന്നും ഇല്ലാത്തൊരു പാവത്തിനെ പോലെ അങ്ങ് അഭിനയിക്കുക. അപ്പോഴത്തേക്കിനും കല്യാണിയോട് ചോദിച്ചു, ഞാനേ നിങ്ങൾ തന്ന അഡ്രസ്സ് ഇത് തന്നെയാണോ എന്ന് എനിക്ക് ചെറിയൊരു സംശയം ഉണ്ടായിരുന്നു. എന്തായാലും അന്വേഷിച്ച് വന്നപ്പം നിങ്ങളെക്കുറിച്ച് എല്ലാവർക്കും നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് അഡ്രസ്സ് ഇത് തന്നെയാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. ഇപ്പം കിരൺ എങ്ങനെയുണ്ട്? വേദനയൊക്കെ കുറവുണ്ടോ? എന്തായി, ഓർമ്മയെങ്ങാനും വന്നു തുടങ്ങിയോന്നൊക്കെ ഇയാൾ ചോദിക്കുക. അപ്പം ആ സമയമാണെങ്കിലോ നമ്മുടെ കല്യാണി വളരെ ദുഃഖത്തോടു കൂടി പറഞ്ഞു, ഒന്നും ഒരു മാറ്റമായിട്ടില്ലെന്നേ, എന്ത് ചെയ്യാനാ, ഈശ്വരനോട് നന്നായിട്ട് പ്രാർത്ഥിക്കുന്നൊക്കെയുണ്ട്. അങ്ങനെ ഇവനാണെങ്കിൽ അതിലും വലിയ അഭിനയം കാഴ്ചവെച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴും ദാ നമ്മുടെ കല്യാണിയും കിരണും ഒന്നും അറിയുന്നില്ല അവരുടെ കൂടപ്പറപ്പിനെ കൊല്ലാൻ വന്നിരിക്കുന്ന ആ ഒരു കാലൻ ഇവനാണ് എന്നുള്ള കാര്യം. അപ്പം ദീപയ്ക്ക് നല്ല സ്നേഹമുള്ളത് കൊണ്ട് തന്നെ മോനെ അകത്ത് കയറിയിരിക്ക്, മോന് കുടിക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് വരാന്നൊക്കെ പറഞ്ഞ് ദീപ കിച്ചണിലേക്ക് പോവുക. ആ സമയമാണെങ്കിൽ നമ്മുടെ കല്യാണിയോടും കിരണിനോടും ഒക്കെ സംസാരിച്ചുകൊണ്ട് അവൻ അവിടെ അങ്ങനെ നിൽക്കുക. പിന്നീട് ദാ നമ്മളെ കാണിക്കുന്നത് നമ്മുടെ മനോഹർ വന്ദനയുമായിട്ടുള്ള വിവാഹം ഉറപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അതിന് വേണ്ടിയിട്ട് ദാ വെഡ്ഡിങ് കാർഡ് വരെ പ്രിന്റ് ചെയ്തിട്ട് അവളുടെ വീട്ടിലേക്ക് എത്തുന്ന മനോഹറിനെ കാണിക്കുക. അപ്പം മനു വന്നതും വന്ദനയും അവളുടെ അച്ഛനും അമ്മയും ഒക്കെ കൂടി ചേർന്ന് അവളെ സ്വീകരിക്കുന്ന സമയത്ത് ശരിക്കും നമ്മുടെ വന്ദന മനസ്സുകൊണ്ട് ആലോചിച്ചു, അവൻ കല്യാണക്കുറി അടിച്ചുകൊണ്ട് വന്നിരിക്കുക. എടാ, നിന്നെ ഞാൻ അന്നത്തെ ദിവസം ശരിക്കൊന്ന് തേക്കുന്നുണ്ട്. നിനക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയൊരു തേപ്പാണ്. ഇത്രയും കാലവും നീ ഒരുപാട് പെമ്പിള്ളേരെ തേച്ചില്ലേ, ഇനി ഞാൻ നിന്നെ തേക്കാൻ പോവാ. അങ്ങനെയുള്ള രീതിയിലൊക്കെ ഇവൾ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ മോളിനെ എത്രയും പെട്ടെന്ന് എൻ്റെ സ്വന്തമാക്കണം, അതിനുവേണ്ടിയാണ് ഞാൻ ഇത്രയും കഷ്ടപ്പെടുന്നത്. എൻ്റെ അച്ഛനും അമ്മയും ഒക്കെ നാട്ടിലേക്ക് വരുന്ന ദിവസം തന്നെ ഞങ്ങളുടെ വിവാഹം നടത്തണമെന്നാണ് അവർ പറഞ്ഞത്.
അങ്ങനെയാണെങ്കിൽ അടുത്ത മുഹൂർത്തത്തിൽ ഈ ഇടവത്തിൽ തന്നെ ഞങ്ങളുടെ വിവാഹം നടത്തണം, അതിനു വേണ്ടിയിട്ടുള്ള കാർഡാണ് ഞാൻ അടിച്ചുകൊണ്ട് വന്നിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഇവൻ ആ ഒരു കാർഡൊക്കെ കാണിച്ചതും അച്ഛനും അമ്മയും ഒക്കെ പരസ്പരം നോക്കുക. വരുണാണെങ്കിൽ അവിടെ നിന്ന് ചെറിയൊരു ചിരിയോടുകൂടി നമ്മുടെ മനുവിനെ നോക്കുന്നുമുണ്ട്. അങ്ങനെ ഇവിടെ ഈ കാര്യങ്ങളൊക്കെ നടന്നത് മുഴുവനും കൂട്ടുകാരികളെ അറിയിക്കാൻ വേണ്ടിയിട്ട് വരുൺ അപ്പം തന്നെ അവർ സ്ഥിരം പോവാറുള്ള റെസ്റ്റോറൻറ്റിലേക്ക് പോവാണ്. അവിടെ ചെന്നതും നിതയോടും അതുപോലെ നമ്മുടെ നിഷയോടും ഒക്കെ വിവാഹത്തിൻ്റെ കാര്യത്തെക്കുറിച്ചൊക്കെ ഇവൻ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പം, ആഹാ, നിന്റെ വിവാഹം വളരെ ഗംഭീരമായിട്ട് വേണം നടത്താനായിട്ട്, അവന് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയൊരു പണിയായിരിക്കണം നമ്മൾ നൽകേണ്ടത്. അങ്ങനെ ഇവർ ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ച് നിൽക്കുമ്പം ദാ ഗംഗാപ്രസാദ് കല്യാണിയോട് യാത്രയും പറഞ്ഞ് ഇറങ്ങാൻ തുടങ്ങുക. ആ സമയം കറക്റ്റായിട്ട് തന്നെ നമ്മുടെ കാർത്തിക ആ വീട്ടുപടിക്കൽ വരുന്നതും രണ്ടുപേരും നേരിട്ടേ കാണുന്നതും ഒക്കെയാണ് നാളത്തെ വിശേഷത്തിലുള്ളത്. എന്തായാലും സത്യങ്ങളെല്ലാം കിരണും കല്യാണിയൊക്കെ അറിയുമോ ഇല്ലയോ എന്നുള്ളത് നാളത്തെ വിശേഷത്തിലൂടെ അറിയാം. അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ്.